അപ്പൂപ്പാ.
മോളെ, അപ്പൂപ്പന്റെ മോള് വലുതായല്ലോ.
മതി മതി അച്ഛാ, മോളെ താഴെ ഇറക്ക്.
സുധിയേട്ടാ, മോൾ ആദ്യമായിട്ടല്ലേ അച്ഛൻ കാണുന്നത്, അപ്പൊ സന്തോഷമില്ലാതിരിക്കോ?
മോളെ, മോക്ക് ഈ അപ്പൂപ്പൻ എന്തെല്ലാം ഒരുക്കിയിരിക്കണമെന്നറിയാമോ? കുഞ്ഞുടുപ്പ്, കളിപ്പാട്ടവും അങ്ങനെ ഒത്തിരി ഒത്തിരി ഉണ്ട്.
എന്നാ അപ്പൂപ്പനൊരു സർപ്രൈസ് ഉണ്ട് അല്ലേ അച്ഛാ?
ആഹാ, എന്താന്ന് പറയടാ.
ഇനിയുള്ള കാലം അച്ഛൻ തനിച്ചല്ല.
അതെ അച്ഛാ, ഞാൻ നാട്ടിലേക്ക് ട്രാൻസ്ഫർ വാങ്ങി.
ഞാൻ എന്തായി കേൾക്കണേ?
അച്ഛൻ അനുഗ്രഹിക്കണം.
ഈ കുട്ടികളുടെ ഒരു കാര്യം. കേറിപ്പോ മക്കളെ.
ഇനി അപ്പൂപ്പൻ എന്തിനായി വടി, ഞങ്ങളുണ്ടല്ലോ.
മോളെ നിക്കടി അവിടെ. മോളെ, മോളെ, ഈ അപ്പൂപ്പനെ ഓട്ടിക്കാതെ. മോളെ.
എന്താ സാറേ, സ്വപ്നം കാണുകയാണോ? മോളേന്ന് വിളിക്കണ കേട്ടു.
ആ,
മക്കളെ കാണാൻ കൊതിയായല്ലേ? അവരിപ്പം എത്തില്ലേ? ഓ, ഇനിയിപ്പ നേരിട്ട് കാണുമ്പോ എന്താവും പൂരം. ആ, ദാ സാറേ മരുന്ന് കുടിക്ക് പതുക്കെ. ആ ആ ആ. തിരക്ക് പിടിച്ച് എന്നെ കൊണ്ട് മേടിപ്പിച്ച ഈ കുഞ്ഞുടുപ്പ് ഇതുവരെ കാണാത്ത മോക്ക് പാകാവോ സാറേ?
പാകാവും. അവൾക്കത് മാത്രമല്ല, ഒത്തിരി ഒത്തിരി കരുതിയിട്ടുണ്ട്.
ശാന്തി, ശാന്തി, അവൾ വന്നു.
ആ ആ ബഹളം കാണിക്കണ്ട, ഞാൻ നോക്കട്ടെ.
എൻ്റെ കുഞ്ഞുമോള് വന്നു. ഞാൻ കാത്തിരുന്നു.
ആ ആ ഞാൻ നോക്കിയിട്ട് വരാം, ഞാൻ നോക്കിയിട്ട് വരാം.
എൻ്റെ കുഞ്ഞുമോള് വന്നു
വെപ്രാളം കാണിക്കല്ലേ, ദാ നോക്കിയിട്ട് വരാം.
വന്നു വന്നു.
ഓ എൻ്റെ അപ്പോ. ആ എത്തിയല്ലോ മോളെ.
മോള് വന്നു, മോള് വന്നു.
മോളെ വാ മോളെ. അയ്യോ, യാത്രയൊക്കെ സുഖമായിരുന്നോ സാറേ?
അച്ഛനോ?
അച്ഛൻ മോളെയും കാത്ത് കിടക്കുന്നു അകത്ത്. സുഖാണോ മാഡം?
എടി, നിന്ന് കുണുങ്ങാതെ ആ ലഗേജെല്ലാം എടുത്ത് അകത്തേക്ക് കയറ്റിവെക്കേ. അവളുടെ ഒരു സുഖാന്വേഷണം.
മോളെ, മോളെ, ഉമ്മ, ചക്കര ഉമ്മ, എൻ്റെ പൊന്നുമോക്ക് ഉമ്മ.
എന്താ ഈ കാണിക്കുന്നത്?
മഞ്ജു,
കൾച്ചറില്ലാത്ത വർഗം.
അയ്യോ സാറേ, അയ്യോ
രോഗങ്ങളും മറ്റും മോക്ക് പകർത്താനാണോ? വയസ്സാവുമ്പോ ഒരു കിളവന്മാരെയും വിശ്വസിച്ചൂടാ.
എന്താ മാഡം ഈ കാണിച്ചത്? അയ്യോ സാറേ,
സുധി, ഞാൻ പറഞ്ഞതല്ലേ ഇയാളെ വല്ല വൃദ്ധസദനത്തിനും മറ്റുമാക്കാൻ. ഈ ന്യൂ ജനറേഷൻ കാലത്തെങ്കിലും ഇതിനൊക്കെ ഒരു മാറ്റം വേണ്ടേ? ഇയാളോട് അന്നേ പറഞ്ഞതാ ഇവിടേക്ക് വരണ്ടെന്ന്. ഇപ്പൊ തൃപ്തിയായല്ലോ. വാ മോളെ, ഇങ്ങോട്ട് വരുന്നുണ്ടോ?
സുധി സാറേ, പരസഹായമില്ലാതെ എഴുന്നേക്കാൻ വയ്യാതെ കിടന്ന ആളാ. മോളെ കാണണമെന്നുള്ള അത്യാഗ്രഹം കൊണ്ട് പെടച്ചെഴുന്നേറ്റ് വന്നതാ. ഇത്രയ്ക്ക് വേണ്ടായിരുന്നു സാറേ.
ശോ, എന്തൊരു മനുഷ്യനാ. എന്റെ മോളും മുഖം മൊത്തം ഉമ്മ വെച്ച് വൃത്തികേടാക്കി. ഇങ്ങനൊരു ഉമ്മ വയ്ക്കലുണ്ടോ? കൾച്ചറില്ലാത്ത വർഗം, വൃത്തികെട്ട ജന്മങ്ങൾ.
കിടക്കാം. വിഷമായില്ലേ പിള്ളേരങ്ങനെ പറഞ്ഞപ്പോ?
അയ്യോ, ഞാനും അവരെ മനസ്സിലാക്കണമായിരുന്നു.
ആ അതൊന്നും സാരമില്ല, വിഷമിക്കണ്ട.
അയ്യോ,
എടി മഞ്ജു, നിനക്ക് വല്ല ബോധമുണ്ടോ?
ഓ, നിങ്ങൾക്കറിയോ വയസ്സാവുമ്പോ എന്തെല്ലാം അസുഖങ്ങൾ കാണും? അതെല്ലാം എന്റെ ഈ മോക്ക് വരില്ലേ?
കുഞ്ഞുമോളെ ആദ്യമായിട്ട് കാണുന്ന ഏതൊരു അപ്പൂപ്പനും അങ്ങനെ തന്നെയാണ്.
പാവ അപ്പൂപ്പൻ നിലത്ത് വീണു.
കണ്ടോ, നമ്മുടെ കുഞ്ഞിന് പോലും അങ്ങനെ തോന്നി.
ഓ, എനിക്കങ്ങനെ തോന്നിയില്ല. സുധി, ഇനിയെങ്കിലും ഇയാളെ വല്ല വൃദ്ധസദനത്തിലുമാക്കണം. അല്ലാതെ കാണാൻ കൊള്ളാവുന്ന വേലക്കാരി വെച്ചു കൊടുത്താൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും.
എടി, നിന്നെന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ലടി. ശോ, എന്റെ ദൈവമേ.
ശാന്തി മോളെ,
ആ
ഇതാ മോളെ. ആ അല്ല മാറ, ഒന്ന് തുറക്ക്. ആ അത് തന്നെ, അത് തന്നെ, അത് തന്നെ. അതിങ്ങെടുത്ത് മോളെ. മോളെ, ആ പെട്ടി തുറക്ക്.
അയ്യോ സാറേ, ഇത്
ഒരമ്മ മരിക്കുന്നതിന് മുൻപ് മക്കൾക്കും പേരക്കിടാവിനും വേണ്ടി കരുതി വെച്ചിരുന്നതാണ്. അവസാനമായി ഒരു നോക്ക് കണ്ടുകൊടുക്കണമെന്നായിരുന്നു മോഹം. കുഞ്ഞുമോളെ ഗർഭിണിയായതുകൊണ്ട് അത് നടന്നില്ല. മനം നൊന്താണ് അവൾ പോയത്. മോളെ, ആ പെട്ടിയിൽ നിന്നും ആവശ്യമുള്ള പണം നീ എടുത്തോ.
സാറേ,
എന്നിട്ട് എന്നിട്ട് സാറേ എന്നുള്ള വിളി മാറ്റി അച്ഛാ എന്നൊന്ന് വിളിക്കും. ഇതെനിക്കൊരു തടവറയാണ്, ഏകാന്ത തടവറ. നീ കൂടി എന്നെ ഇട്ടിട്ട് പോയാൽ അവരെന്നെ നിർഭാഗ്യവാന്മാരായ അച്ഛനമ്മമാരെ പോലെ വല്ല വൃദ്ധസദനത്തിലാക്കും.
ഒരാളെ അച്ഛനെ പോലെ സ്നേഹിക്കാൻ പണത്തിന്റെ ആവശ്യമില്ല സാറേ, മനസ്സുണ്ടായാ മതി. മാത്രവുമല്ല, എനിക്കുള്ള ശമ്പളം മുടങ്ങാതെ സുധി സാറ് തരുന്നുമുണ്ട്.
മോളെ, നിന്റെ പിതാമഹൻ പോയിട്ട് കുറെ നേരമായല്ലോ. വാ, നമുക്ക് പോയി നോക്കാം. ആഹാ, ഇവനോട് കൊള്ളാലോ. ഇങ്ങോട്ട് മാറും മനുഷ്യ. എടി കള്ളി, നീ മോഷ്ടിക്കുന്നു. നിന്നെ ഞാൻ വച്ചിരിക്കില്ല.
ആ
മഞ്ജു, ശോ,
ഇങ്ങോട്ട് വാടി, കടക്ക് പുറത്ത്.
സുധി,
ഇനി നിന്നെ ഇവിടെ കണ്ടുപോവരുത്.
മാഡം,
അവളെ വിടാൻ പറ സുധി.
മോഷ്ടിക്കുന്നു നിന്നെ ഞാൻ.
മാഡം, ഞാൻ മോഷ്ടിച്ചിട്ടില്ല മാഡം, മോഷ്ടിച്ചിട്ടില്ല മാഡം, ഇല്ല.
മോഷ്ടിക്കാൻ വേണ്ടി ആളെ വരെ കൊല്ലാൻ മടിക്കാത്ത വർഗങ്ങളാ. കടക്ക് പുറത്ത് കടന്നു പോടി.
എന്താ ഇവിടെ നടക്കുന്നത്?
അയ്യോ, ആ,
അയ്യോ
നിന്റെ മുഖം കണ്ടാലേ അറിയാം നീ കള്ളിയാണെന്ന്. നിന്നെ ഇനി ഇവിടെ കണ്ടുപോവരുത്. കള്ളി, വേലക്കാരിയുടെ വേഷം കെട്ടി വന്നിരിക്കുന്നു.
അയ്യോ.
മഹാ പെരും കള്ളി. ഇതൊക്കെ ബോംബെയിലൊക്കെ നടക്കും, ഇതൊന്നും ഇവിടെ നടപ്പില്ലടി. കടക്ക് പുറത്ത്, എണീറ്റ് പോടി.
മോനെ സുധി,
അച്ഛാ.
അവളൊരു പാവാട, അവളൊരു തെറ്റും ചെയ്തിട്ടില്ല. നീ എന്താ ഇങ്ങനെ? നീ ആളാകെ മാറിപ്പോയി.
നമ്മൾ എങ്ങോട്ടാ പോന്നെ അച്ഛാ?
ഓ, നിന്റെ അച്ഛന്റെ കുഗ്രാമം കാണിക്കാൻ കൊണ്ടുപോകുന്നതാ.
ഹായ്, എന്ത് രസാ, ഭംഗിയുള്ള സ്ഥലം.
ആണോ? മോക്കിഷ്ടായോ?
ആ, നല്ല ഇഷ്ടായി. സൂര്യകാന്തി പൂക്കളും പശുക്കളും പൂമ്പാറ്റകളും ഒക്കെ ഇഷ്ടായി.
ആ,
എന്നാ പിന്നെ നീ ഈ കുഗ്രാമത്തിൽ തന്നെ നിന്നോ.
അത് വേണ്ട, അത് വേണ്ട, നമുക്ക് എല്ലാവർക്കും കൂടെ അയക്കാം അല്ലേ അച്ഛാ?
അത് കിടുക്കി, കണ്ടു പഠിക്കടി. മോക്ക് അപ്പൂപ്പനെ ഇഷ്ടാണോ?
ആ, പാവ അപ്പൂപ്പനാ, എനിക്കിഷ്ടാ.
മിണ്ടാതിരിയടി. അവളുടെ ഒരു അപ്പൂപ്പൻ.
ഹായ് അച്ഛാ, നമ്മുടെ വീട്ടിലെ ആന്റി
എവിടെ എവിടെ?
ദേ ദേ അവിടെ.
ആ ആ,
ആ പെരുങ്കള്ളി വേലക്കാരി നിങ്ങളുടെ ആരാ? പഴയകാല കാമുകിയാണോ? ആ ഒളിഞ്ഞോട്ടം കണ്ടപ്പോഴേ തോന്നി.
പ്ലീസ് അങ്ങനെയൊന്നും പറയരുത്. നിങ്ങൾ ഇവിടെ ഇരിക്ക്, ഞാൻ പോയിട്ട് വരാം.
സാറോ? സാറെങ്ങനെ വീട് കണ്ടുപിടിച്ചേ?
ഞാനല്ല, മോളാ കണ്ടത്.
ആഹാ, കേറി വാ സാറേ.
ഞാൻ കരുതി ചേച്ചി വേറെ എവിടെയെങ്കിലും ജോലിക്ക് കയറിയിട്ടുണ്ടാവുന്ന.
മോഷ്ടിച്ചെന്ന് പറഞ്ഞ് ഇറക്കി വിട്ട വേലക്കാരിക്ക് പിന്നെ ആര് ജോലി തരാനാ സാറേ?
ചേച്ചി
ക്ഷമിക്കണം സാറേ, ഞാൻ മോഷ്ടിച്ചിട്ടില്ല. അവിടെ നിന്ന് ഇറക്കി വിട്ടപ്പോ എന്റെ ചങ്ക് തകർന്നുപോയി. അതുകൊണ്ടാ യാത്ര പോലും ചോദിക്കാതെ പോന്നത്.
ആരാ മോളെ അത്?
ഞാൻ പണിക്ക് നിന്ന വീട്ടിലെ സാറാ അച്ഛാ.
ഇത് ഭർത്താവാ സാറേ. 3-4 വർഷമായിട്ട് തളർവാദം വന്ന് ഈ ഇരിപ്പാ. അതച്ഛൻ, കണ്ണ് കണ്ടുകൂടാ. അത് സഹോദരനാ.
മോളെ ശാന്തി.
അത് അമ്മയാ, കിടപ്പില, മരുന്ന് കൊടുക്കേണ്ട സമയമായി, അതിനാ വിളിക്കുന്നെ.
സാറേ, ഞങ്ങൾ പട്ടിണി കിടന്നിട്ടുണ്ട്, പക്ഷെ മോഷ്ടിച്ചിട്ടില്ല. എനിക്കൊന്ന് എണീക്കാൻ കഴിയുമായിരുന്നെങ്കിൽ ഇവൾക്ക് ഈ ഗതി വരില്ലായിരുന്നു. എന്താ സാറേ, വേദനകൾ മാത്രം കൂട്ടിനുള്ള ഈ വീട്ടിൽ ഇവള് കാണിക്കുന്ന കരുവ ഈ ജീവനുകൾ. അതുകൊണ്ട് സാറിവളെ അവിശ്വസിക്കരുത്.
ഏയ് ഇല്ലേച്ചി, ഒരിക്കലുമില്ല. ചേച്ചി നാളെ മുതൽ വീട്ടിൽ വരണം, അല്ലെങ്കിൽ അച്ഛന് വിഷമാവും.
ഞാൻ പൊക്കോട്ടെ ചേട്ടാ? ഞാൻ വരാം സാറേ.
ഇതാ ചേച്ചി, ഇതിരിക്കട്ടെ.
മാഡം വിളിക്കുന്നുണ്ട്, സാറ് പൊക്കോ.
എന്തായിരുന്നു ആ വേലക്കാരിയുമായി ഒരു ശൃംഗാരം?
എടി, അവരുടെ അവസ്ഥ കണ്ടിട്ട് സഹിക്കാൻ പറ്റിയില്ല.
അയ്യോ, എന്നിട്ട്
നാളെ മുതൽ ഞാനവരെ ജോലിക്ക് വരാൻ പറഞ്ഞു.
നിങ്ങൾക്ക് ഇത്രയ്ക്ക് അഹങ്കാരമോ? അലമാരി നിന്ന് പണപ്പെട്ടി മോഷ്ടിച്ച് കൈയോടെ പിടികൂടി പുറത്താക്കിയതിൽ ഞാൻ അവളെ, എന്നിട്ട് പിന്നെയും പോയി വിളിച്ചിരിക്കുന്നു.
എടി, കാര്യമറിയാതെ സംസാരിക്കരുത്.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവളിവിടെ വന്നാൽ പിന്നെ ഞാനിവിടെ ഉണ്ടാവില്ല.
എടി, അച്ഛൻ അവർക്ക് വലിയ ഇഷ്ടമാണ്.
<laughs> വേലക്കാരിയോടുള്ള ഇഷ്ടം എന്താകുമെന്ന് മറ്റെല്ലാവർക്കും അറിയാം.
എടി, നീ കുറെ ദിവസമായിട്ട് ചലക്കാൻ തുടങ്ങിയിട്ട്.
നിങ്ങൾ എന്നെ അടിച്ചുവല്ലേ? കണ്ണീ കണ്ട തേപിടിച്ച പെണ്ണുങ്ങൾക്ക് വേണ്ടി നിങ്ങൾ എന്നെ അടിച്ചുവല്ലേ? നോക്കിക്കോ, ഞാൻ എന്റെ അച്ഛനെ ഇപ്പൊ വിളിച്ചു പറയും, നടന്നതെല്ലാം പറയും. നിങ്ങളെയും നിങ്ങളുടെ പുഴുത്ത തന്തയും ഗാർഹിക പീഡനത്തിന് ജയിലിലാക്കി കോടതി കയറ്റും.
എടി, നീ ഒന്നും നന്നാവൂലടി ഒരിക്കലും. മഞ്ജു, നീ സുന്ദരിയാണ്. നിന്റെ സൗന്ദര്യമാണ് എന്നെ വല്ലാതെ ആകർഷിച്ചത്. പക്ഷേ എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഞാനൊരു മകനാണ്. അവരെ നീ നന്നായി നോക്കണം.
എന്താ സുധി ഇത്? പഴയകാല കാമുകന്മാരുടെ സ്ഥിരം പല്ലവിയാണിത്. ലുക്ക് സുധി, കാലം മാറി. എന്നെ ഭരിക്കാൻ വരികയോ എന്നോട് ദേഷ്യപ്പെടുകയോ ചെയ്താൽ എനിക്കതിഷ്ടമല്ല. നിന്റെ ഭാര്യയെ ഞാൻ ജീവിക്കും. പക്ഷേ എന്നെ ദ്രോഹിച്ചാൽ സ്ത്രീ പീഡനം, ഗാർഹിക പീഡനം, ഞാനൊരു കത്തെഴുതി വെച്ച് സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്യും.
അയ്യോ മതി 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 മതി, നിന്നെ സമ്മതിച്ചേ. സമയം ഒരുപാടായി, നമുക്ക് ഉറങ്ങിക്കളയാം. ഓ
വാ മോളെ, നമുക്ക് പോകാം. ഇയാൾ ആരെന്ന് വെച്ച് കേറ്റി പൊറപ്പിച്ചോട്ടെ. ഓ, നിൽക്കുന്നൊരു നിപ്പയുണ്ടില്ലേ. വാച്ചാ, നമുക്ക് പോകാം.
പോവാം മോളെ, പോവാം. പക്ഷേ ഇവൻ എൻ്റെ മോളെ തല്ലിയതെന്തിനെന്നറിയണ്ടേ?
ആ വേലക്കാരി ഉരുമ്പിട്ടവൾക്ക് വേണ്ടിയാ ഇയാളൊരു കരണത്തടിച്ചത്. ഇയാളോട് ചോദിക്കച്ചാ, ഇയാൾ പറയും.
ഇവരത് പറയാൻ നിന്നോട് ഒരുപാട് ശ്രമിച്ചതാ. പക്ഷേ യഥാർത്ഥത്തിൽ അതാണ് നടന്നത്. ആ പാവം അതിൽ നിന്ന് ഒരു ചില്ലി കാശോ ഒരു തരി പൊന്നോ എടുത്തിട്ടില്ല. പക്ഷേ നിന്റെ അഹങ്കാരവും ധാർഷ്ട്യവും അവരെ പിടിച്ച് പുറത്താക്കി. കണ്ണീരിൽ കുതിർന്ന അവരുടെ ജീവിതം നേരിട്ട് കാണുന്ന ആരുടെയും മനസ്സിൽ പക്ഷേ നിനക്കതുണ്ടായില്ല. പ്രായവും കാലവും നോക്കാതെ പോലും നീ അവരെ അപരാധിച്ചു. ഭർത്താവിനോടുള്ള ബഹുമാനവും മാതാപിതാക്കളോടുള്ള കനിവും ഒരു കുടുംബത്തിൻ്റെ ശാന്തിയും സമാധാനവും നിലനിർത്താൻ ഒരു സ്ത്രീയുടെ കഷ്ടപ്പാട് നീ വേലക്കാരി വേലക്കാരി എന്ന് വിളിക്കുന്ന ഇവരെ കണ്ട് പഠിക്കണമെടി.
സോറി ചേച്ചി, സോറി, എന്നോട് ക്ഷമിക്കണം. ഞാൻ ഒരുപാട് വേദനിപ്പിച്ചു, എന്നോട് മാപ്പാക്കണം.
മോളെ, മാപ്പ് തരാൻ ഞാനാരാ? നമ്മളെല്ലാരും ദൈവത്തിന്റെ വേലക്കാരാ. അവിടെ നിന്നോരോന്ന് ഏൽപ്പിക്കുന്നു, നമ്മളത് ചെയ്യുന്നു, അത്രയല്ലേ ഉള്ളൂ. മോള് സമാധാനായിട്ടിരിക്ക്.
തീർന്നില്ല. നീ ആ വയസ്സായ ആളെപ്പോലും വെറുതെ വിട്ടില്ല. അവരെ വൃദ്ധസദനത്തിലാക്കാൻ നീ കാണിച്ച വ്യഗ്രത നാളെ നീ എന്നോട് കാണിക്കില്ലെന്ന് എന്താണ് ഉറപ്പ്?
അച്ഛാ,
കുട്ടികളോടാണോ സാറേ ഇങ്ങനെയൊക്കെ പറയുന്നത്?
സ്ത്രീപീഡനത്തിന്റെ പേരിൽ ഭർത്താവിനെ പീഡിപ്പിച്ച ഇവളാണോ കുട്ടി? എടി, അച്ഛനമ്മമാരെ കണ്ടാണ് കുട്ടികൾ വളരുന്നത്. നാളെ ഇവർ നിന്നോട് ഇതൊക്കെ ചെയ്താൽ നീ സഹിക്കുമോ?
അച്ഛാ,
മോളെ, നമ്മുടെ നാട്ടിലെ സംസ്കാരവും പൈതൃകവും ഒന്നും മറ്റൊരു നാട്ടിലും ഇല്ല. നമുക്കേ അത് കാത്തു സൂക്ഷിക്കാനാകൂ.
അത് കലക്കി.
അച്ഛാ, എന്നോട് ക്ഷമിക്കണം.
പോട്ട് മോളെ.
സുധീട്ടാ.
പോട്ടടി, സാരമില്ല.
അളിയാ, ഈ വരവ് കുറച്ചുകൂടി നേരത്തെ വരേണ്ടിയിരുന്നു.
എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് ദാസാ.
അപ്പൂപ്പ അപ്പൂപ്പ
അയ്യോ, എന്താ മോളെ ഈ നേരത്ത്?
അപ്പൂപ്പ അപ്പൂപ്പ, ഞങ്ങള് നാളെ വീണ്ടും ബോംബെയിലേക്ക് പോവാ. അമ്മ അച്ഛനും പറയുന്നത് കേട്ടു.
സാരമില്ല മോളെ.
എനിക്ക് അപ്പൂപ്പനെ വിട്ടിട്ട് പോണ്ട.
അയ്യോ മോളെ, അച്ഛനും അമ്മയും പറയണ കേൾക്കണ്ടേ? അല്ലെങ്കിൽ അവർക്ക് വിഷമാവൂലേ?
അപ്പോ അപ്പൂപ്പൻ പറഞ്ഞത് അവര് കേട്ടില്ലല്ലോ.
അതിന് പൊന്നുമോള് പകരം വീട്ടിയതാണോ?
എടി,
നീ എങ്ങനെയാടി ഇവിടെ വന്ന?
അപ്പൂപ്പനോട് എല്ലാം പറഞ്ഞല്ലേ നീ?
അപ്പൂപ്പാ,
ഇങ്ങോട്ട് വാടി, നാളെ രാവിലെ എണീറ്റ് പോകാനുള്ളതാ.
ഞാൻ
എണീക്കാൻ.
ഇങ്ങോട്ട് വരാൻ, ഇങ്ങോട്ട്
വരില്ല, ഞാൻ വരില്ല. അപ്പൂപ്പനെ
നീ എന്ത് പറഞ്ഞാലും നിന്നെ
വരാനല്ലേ പറഞ്ഞത്.
വിട്ടുകൊടുക്കല്ലേ.
കൊണ്ടുപോകും. വാടി.
മോളെ കൊണ്ടുപോവല്ലേ മോളെ.
എന്താണച്ചാ സ്വപ്നം കാണുകയാണോ? എന്താച്ചാ?
അച്ഛാ, ഇത് കണ്ടോ? സുധീട്ടന് നാട്ടിലേക്കുള്ള ട്രാൻസ്ഫർ ഓർഡറാണ്. ഇനി ഞങ്ങൾ അങ്ങോട്ടേക്കില്ല.
അതെ അച്ഛാ, ഇതുപോലെ അച്ഛൻ ആഗ്രഹിക്കുമ്പോ എപ്പോഴും ഈ മക്കൾ അടുത്തുണ്ടാവും.
അപ്പൂപ്പ അപ്പൂപ്പ, ആരാ സ്വപ്നം കണ്ടേ? എന്നെയാണോ?
<laughs>